അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറത്തു ഷറഹ് എന്ന് പറയും. സൂറത്തു ഷറഹ് എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഇൻഷിറാഹ് എന്നൊക്കെ പറയുന്ന അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്താണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആദ്യം ആ സൂറത്തൊന്ന് ഓതി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആരംഭിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അപ്പൊ ഇനി ഓരോ ആയത്തുകൾ നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമത്തത് അലം നശ്റഹ്, അലം നശ്റഹ് ലക സദ്റക്. ന അലം നശ്റഹ്, ആ എന്ന് പറയുമ്പം തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്നാണ്, എല്ലാവർക്കും അറിയാം. അടുത്തത് ല, ല എന്ന് പറയുമ്പം നാവിൻ്റെ അറ്റം അല്ലെങ്കിൽ നാവിൻ്റെ അറ്റത്തിൻ്റെ ആ ഒരു മുകൾ ഭാഗം, അത് മേലെ എന്ത് ചെയ്യും, മുൻപല്ലിൻ്റെ മുകൾ അഥവാ മുൻപല്ലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ മോണ അല്ലെങ്കിൽ മോണയുടെ കുറച്ച് ബാക്കിലായിട്ട് വരുന്നതാണ് അലം, ല ല ല. ഇനി ന, ല ന ല ന ല ന. അപ്പൊ ല കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പിന്നിലേക്ക് പോകുന്ന ഉച്ചാരണമാണ് എന്ത് ചെയ്യുന്നത്, ന എന്ന് പറയുന്നത്. അലം നശ്റഹ്, നശ്റഹ്. ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവിൻ്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ നാവിൻ്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ട്, എന്നാൽ നാവിൻ്റെ രണ്ട് ഭാഗങ്ങൾ സ്പർശിക്കുകയും അതിൻ്റെ മധ്യഭാഗത്തിലൂടെ വായു പാസ് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് അലം നശ്റഹ് അലം നശ്റഹ്, അലം നശ്റഹ് ലക സദ്റക്. ഇനി സ്വ എന്ന് പറയുമ്പോൾ നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ അതിന്റെ തൊട്ട് പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കാറുള്ളത്. സ്വ, സദ്റക്, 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 സദ്റക്. ഇനി റ എന്നുള്ള ഉച്ചാരണം, റാക്ക് രണ്ട് ഉച്ചാരണം ഉണ്ട്. റ എന്നുള്ളൊരു ഉച്ചാരണം ഉണ്ടാവും, റ റൂ പോലെ. അതേസമയത്ത് രി എന്നുള്ളൊരു ഉച്ചാരണം ഉണ്ട്. അത് രി അല്ല, മലയാളത്തിലുള്ള രി അല്ല, അതെന്താണ് രി എന്ന് പറയും. അവ റ അല്ല, രി അല്ല, അതിന്റെ ഇടയിലുള്ള അഥവാ റാഇന്റെ അതേ മഖ്റജിൽ നിന്ന് തന്നെ വരുന്ന മറ്റൊരു ഉച്ചാരണമാണ്. അപ്പൊ റ എന്ന് പറയുമ്പോൾ നാവിന്റെ തലയുടെ മുതുക് എന്നൊക്കെ നമ്മൾ പറയും. അത് മുൻപല്ലിന്റെ മോണയുടെ പിൻഭാഗത്ത്, മോണയുടെ പിൻഭാഗത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ആ പല്ലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിലോട്ട് പോകുമ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ സ്പർശിച്ച് പറയുന്നതിനാണ് എന്ത് ചെയ്യുന്നത്, റ. അപ്പം അലം നശ്റഹ് ലക സദ്റക്, അലം നശ്റഹ് ലക സദ്റക്, അലം നശ്റഹ് ലക സദ്റക്. അപ്പം നശ്റഹ് ലക സദ്റക്. അപ്പൊ എന്ത് ചെയ്യുക, അത് കൃത്യമായ രീതിയിൽ ഉച്ചരിച്ച് പഠിക്കുക. വവളഅന വവളഅന അൻക വിസ്റക്. അതേപോലെ തന്നെ ഇവിടെ അലം നശ്റഹ് എന്ന് നെ എന്നുള്ളൊരു ഉച്ചാരണം ഇല്ല. അലം നശ്റഹ്, അലം നശ്റഹ് ലക സദ്റക്, നെ എന്നല്ല, അലം നശ്റഹ് ലക സദ്റക്, ന സ്വ, അഥവാ എന്ത് ചെയ്യാൻ പാടില്ല, അതൊന്ന് ചെരിഞ്ഞു പോകാൻ പാടില്ല. വവളഅന അൻക വിസ്റക്, വവളഅന, വ വ എന്നുള്ള ഉച്ചാരണം പല ആളുകളും തെറ്റിക്കാറുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചിട്ട് ഫ ഫ ഫ ഉച്ചരിക്കുന്ന സ്ഥലത്തുനിന്ന് വ ഉച്ചരിക്കാറുണ്ട്. അത് തെറ്റാണ്. പകരം വ എന്ന് ഉച്ചരിക്കുമ്പം നമ്മൾ ചൂളം വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതേ രീതിയിൽ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് എന്ത് ചെയ്യണം, വ ഉച്ചരിക്കണം. വവളഅന വവളഅന അൻക വവളഅന അൻക വിസ്റക് വവളഅന വവളഅന അൻക വിസ്റക്. പിന്നെ അള്ളാ എന്ന് പറയുമ്പം നാവിന്റെ ഭാഗം ഒന്നുകിൽ വലതു ഭാഗമാകാം അല്ലെങ്കിൽ ഇടതു ഭാഗമാകാം. ആ ഭാഗം ആ ഭാഗത്തുള്ള അണപ്പല്ലില് അല്ലെങ്കിൽ അണപ്പല്ലിൽ അതിന്റെ മോണയിലേക്ക് കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് അള്ളാ ഉച്ചരിക്കുന്നത്. വവളഅന വവളഅനാ അൻക വവളഅനാ അൻക വിസ്റക്. അപ്പൊ ഇവിടെ വിസ്റക് സ സ എന്ന് പറയുമ്പം നമ്മൾ കുറച്ചുകൂടി എന്താണ് ശ്രദ്ധിച്ചുച്ചരിക്കേണ്ട ഒരു ഉച്ചാരണം. സ്വാ സ സ ഈ പറയുന്നതൊക്കെ നമ്മൾ ഒരേ ഉച്ചാരണ സ്ഥാനങ്ങൾ പറയുമെങ്കിലും സ സ സീനൊക്കെ ഉച്ചരിക്കുന്നതിൻ്റെ ഒരു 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 രണ്ട് നൂല് മുന്നിലൊക്കെ ആയിട്ട് വരും. സ സ സ സ സ സ. വിസ്റക് വവളഅനാ അൻക വിസ്റക് അൻക വിസ്റക്. ഇവിടെ വവളഅന അൻക അൻക എന്നാണ്. പക്ഷെ അൻക എന്ന് നമ്മൾ ഉച്ചരിക്കില്ല. കാരണം അവിടെ നമ്മൾ അതിന് പറയുന്ന പേര് ഇഖ്ഫാ എന്നാണ്. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഒന്ന് മറച്ചു വെക്കുക. അപ്പൊ നൂനിനെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് മറച്ചു, അൻക എന്നാണ് പറയാ. അപ്പൊ നൂനിനെ ഒന്ന് മറച്ചു വെക്കും, അങ്ക എന്ന് പറയും. അൻക എന്ന് പറയാതെ ഒന്ന് മറച്ചു വെക്കും, ഒന്ന് അവ്യക്തമാക്കി പറയും അങ്ക. എന്നിട്ട് എന്ത് ചെയ്യും? അവിടെ ഒന്ന് അങ്ങ് മണിച്ചു കൊടുക്കുകയും ചെയ്യും. വവളഅനാ അൻക വിസ്റക്, അൻക എന്നല്ല, പകരം എന്ത് ചെയ്യും? അൻക അൻക വിസ്റക്. അപ്പൊ ഒന്ന് അവ്യക്തമാക്കി ഉച്ചരിച്ചുകൊണ്ട് മണിച്ചങ്ങ് ഉച്ചരിക്കും. വവളഅന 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 അൻക വിസ്റക് വവളഅന അൻക വിസ്റക് അൻക വിസ്റക് വവളഅന അൻക വിസ്റക്. അടുത്ത ആയത്ത് നോക്കാം. അല്ലദീ അൻഖള ളഹ്റക്. ആ അല്ലദീ അൻഖള ളഹ്റക്. അപ്പൊ ഇവിടെ രണ്ട് മൂന്ന് അക്ഷരങ്ങളുണ്ട്. ഒന്ന് ദ. ദ വളരെ സിമ്പിളാണ്. നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് വെച്ചാൽ ഉച്ചരിക്കാവുന്ന ഒരു അക്ഷരമാണ് the. The. അല്ലദീ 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 അൻഖള അൻഖള ളഹ്റക്. അപ്പൊ അൻഖള ചിലപ്പോ എന്ത് ചെയ്യും, നമ്മൾ രണ്ടും ളാദായി പോവും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, രണ്ടും ലാ ആയി പോകും. ഇത് തെറ്റാണ്, രണ്ടും രണ്ടക്ഷരാണ്. അൻഖള എന്ന് പറയുമ്പോൾ ലാദ് വരുന്നത് നാവിന്റെ സൈഡ് അല്ലെങ്കിൽ നാവിന്റെ വലതുഭാഗമോ ഇടതുഭാഗമോ ആ ഭാഗത്തുള്ള അണപ്പല്ലിൽ സ്പർശിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ലാ അൻഖള എന്ന് പറയുന്ന ലാദ് വരുന്നത്. ലാഇന്റെ ഉച്ചാരണോ നാവിന്റെ തല മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ് ലാ എന്ന് ഉച്ചരിക്കുന്നത്. അപ്പൊ ലാ എന്ന് ഉച്ചരിക്കുമ്പോൾ തല മാത്രമല്ല നാവിന്റെ എന്ത് ചെയ്യും, ആ ഒരു അറ്റം ഒന്ന് കുറച്ചൊന്ന് എന്ത് ചെയ്യും, പല്ലിന്റെ ആ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യും. അള്ളാ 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 അള്ളാ. അല്ലദീ അൻഖള ളഹ്റക്, അൻഖള ളഹ്റക്, അൻഖള ളഹ്റക്. അപ്പൊ രണ്ടും രണ്ടക്ഷരമാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം, ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ അല്ലദീ അൻഖള ളഹ്റക്, അൻഖള ളഹ്റക്, അൻഖള ളഹ്റക്. ഓക്കെ, അപ്പൊ ഇവിടെ മറ്റു രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, അല്ലദീ എന്ന് നീട്ടാനുണ്ട് അല്ലെ. അല്ലദീ എന്നുള്ളിടത്ത് ഈ എന്ന് നീട്ടാനുള്ള യാ മദ്ദക്ഷരാണ്. അതൊരു പദത്തിന്റെ അവസാനത്തിലാണ്. അടുത്ത പദത്തിന്റെ ആദ്യത്തിൽ ഹംസ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം, നീട്ടണം അല്ലെ. അല്ലദീ അൻഖള ളഹ്റക്. അപ്പൊ അല്ലദീ അൻഖള നീട്ടണം. അപ്പൊ ആ നീട്ടല് നിർബന്ധമൊന്നുമില്ല, പക്ഷെ എന്താണ്, നീട്ടി ഓതുന്നതാണ് നല്ലത്. ഇനിയിപ്പോ ചിലപ്പം നിങ്ങൾ വീഡിയോയിലൊക്കെ അല്ലെങ്കിൽ വീഡിയോയിലോ അല്ലെങ്കിൽ റെക്കോർഡിങ്ങോ ഒക്കെ ആയിട്ട് പല ഈ മീൻസ് ഗൾഫിലൊക്കെയുള്ള ഇമാമുകളുടെ ഓത്തൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, അത് ഓതൽ അല്ലെങ്കിൽ അത്തരത്തിൽ നീട്ടൽ നിർബന്ധമില്ലാത്തത് കൊണ്ടാണ്. അപ്പം നല്ലതെന്താണ്, നീട്ടി ഓതുന്നതാണ്. അപ്പൊ അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, നീട്ടി ഓതുന്നുണ്ടാവില്ല ചില ആളുകൾ കേട്ടോ. അപ്പൊ അല്ലദീ അൻഖള, അൻഖള ഇവിടെ എന്താണ്, അൻഖള എന്നാണ്. പക്ഷെ അവിടെ ഇഖ്ഫ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അൻഖള. അപ്പൊ നൂനിനെ അവ്യക്തമാക്കിയിട്ട് എന്ത് ചെയ്യും, ഉച്ചരിക്കും. അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക്, വറഫഅനാ വറഫഅനാ ലക ദിക്റക്. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വ ഫ, ഞാൻ നേരത്തെ പറഞ്ഞു വായും ഫായും മഖ്റജ് തെറ്റിച്ചുച്ചരിക്കാറുണ്ട്, അത് തെറ്റാണ്. ഫ കറക്റ്റ് ആയിരിക്കും, പക്ഷെ വ ഫായുടെ ഉച്ചാരണ സ്ഥാനത്ത് നിന്ന് ഉച്ചരിക്കാറുണ്ട്, അത് പറ്റില്ല. വ എന്നുള്ളത് ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഉച്ചരിക്കണം. വറഫഅനാ ലക ദിക്റക്, ദിക്റക് ലക ദിക്റക്. ക എന്ന് പറയുമ്പം നമ്മള് ഗ ഗ എന്ന് പറയില്ല, ഗ എന്ന് പറയുമ്പം തൊണ്ടയുടെ മുകൾ ഭാഗം. ആ തൊണ്ടയുടെ മുകൾ ഭാഗം കഴിഞ്ഞിട്ട് നാവിന്റെ തുടക്കം, അതിന്റെ തൊട്ട് മുകളിലുള്ള ഭാഗത്ത്, നാവിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ നാവിന്റെ സ്റ്റാർട്ടിങ്, ഫ്രണ്ടിലുള്ള അറ്റല്ല, നാവ് തുടങ്ങുന്ന സ്ഥലം, അത് ഈ ഗായൊക്കെ ഉച്ചരിച്ചതിന്റെ തൊട്ടടുത്തൊരു പോയിന്റിൽ ടച്ച് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ അവിടെ സ്പർശിച്ചുകൊണ്ടാണ് ഖാഫ് ഉച്ചരിക്കുന്നത്. അതിന്റെ കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാ ഉച്ചരിക്കുന്നത്.
അപ്പൊ വറഫഅനാ ലക ദിക്റക് ലക ദിക്റക് ലക ദിക്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഫായുടെ മഖ്റജ് നമ്മൾ പറഞ്ഞു. ഇനി ഫഇന്ന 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 മഅൽ ഉസ്രി യുസ്റാ. മഅ ഐൻ, ഐൻ എന്ന് പറയുന്നത് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന്, അത് മഅൽ ഉസ്രിയായി പോകാൻ പാടില്ല, തെറ്റാണ്. ഇനി മഗൽ ഉസ്രിയായിട്ടും ആകാൻ പാടില്ല, അത് തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരേണ്ട ഒരു അക്ഷരാണ്. മഅൽ ഉസ്രി യുസ്റാ, മഅൽ ഉസ്രി യുസ്റാ. അപ്പൊ മഅൽ ഉസ്രി. ഇനി സ, സ എന്ന് പറയുമ്പോൾ നാവിന്റെ കൂർത്താറ്റം രണ്ട് വരി മുൻപല്ലുകൾക്ക് ഇടയിൽ എന്നാണ് നമ്മൾ പറയുക. അതിന്റെ തൊട്ട് പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഉസ്രി യുസ്റാ, ഉസ്രി യുസ്റാ. ഇനി ഇയ്യ എന്ന് പറയുന്നത് നാവിന്റെ മധ്യം, നാവിന്റെ മധ്യം അതിനെ മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ട്, കാരണം നമ്മൾ ഈ പറയുന്ന ഭാഗത്തിനൊക്കെ അണ്ണാക്ക് എന്നാണ് പറയുക. ഇനി ഞാൻ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾ എന്ത് ചെയ്യണം, തെറ്റിദ്ധരിക്കണം. ഈ ഭാഗത്തിനൊക്കെ നമ്മൾ മൊത്തത്തിൽ പറയുന്നൊരു പേരാണ് എന്ത്, അണ്ണാക്ക് എന്ന് പറയും. അപ്പൊ അതിന്റെ ആ മുകളിലുള്ള ഭാഗം എന്നാണ് എന്ത് ചെയ്യുന്നത് അതിനർത്ഥം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. അപ്പൊ ഉസ്രി യുസ്റ എന്ന് പറയാൻ പാടില്ല. ആകെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ് ഖ, ഖ, ബ, ജ, ദ, ഈ അക്ഷരങ്ങൾ മാത്രമേ സുക്കൂന് വരുമ്പോൾ നമ്മൾ അങ്ങനെ പൂർത്തീകരിച്ച് ഉച്ചരിക്കുള്ളൂ. അല്ലാത്തതൊക്കെ ഉസ്രി യുസ്റ, അല്ലാതെ ഉസ്രി യുസ്റ എന്ന് പറയില്ല. അതേ സമയത്ത് അഖ്, അത്ത്, അബ്, അജ്, അത് അതെന്ത് ചെയ്യും, നമ്മൾ കൃത്യമായിട്ട് ഉച്ചരിക്കും. അല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ എന്തായിരിക്കും, മഅൽ ഉസ്രി യുസ്റ, അല്ലാതെ ഖ്, ഖ് അല്ലെങ്കിൽ അക്, അത്, അബ്, അബ്ജ്, അത് അങ്ങനെ പറയാൻ പറ്റില്ല. അതൊന്ന് പൂർത്തീകരിച്ച് ഉച്ചരിക്കണം. ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. അപ്പൊ ഒരു ഫ കുറവേ ഉള്ളൂ, ബാക്കിയൊക്കെ എന്താണ് നേരത്തെ ആയത്തിൽ പറഞ്ഞ സമാനമായ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ന എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, അതിന് ശബ്ദം വന്നാൽ മണിച്ചുച്ചരിക്കുക എന്ന് പറയും. കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യണം, നമ്മൾ മണിച്ചുച്ചരിക്കണം. ഇനി അടുത്തത് ഫഇദാ ഫറഗ്ത ഫൻസബ്, ഫഇദാ ഫറഗ്ത ഫൻസബ്. ഫ അറിയാലോ എന്താണ്, മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചിട്ടാണ്. ഫഇദാ ഫറഗ്ത, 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 ത എന്ന് പറയുമ്പോൾ നാവിന്റെ അറ്റം മേലെ മുൻപില്ലിന്റെ മുരട്ടിൽ എന്ത് ചെയ്യും? ത ത. അത് കുറച്ച് എന്ത് ചെയ്യും? ഒന്ന് പല്ല് പല്ലിലേക്ക് കൂടി എന്ത് ചെയ്യും? സ്പർശിച്ചുകൊണ്ടായിരിക്കും. ഫഇദാ ഫറഗ്ത, ഫഇദാ ഫറഗ്ത, ഫറഗ്ത ഫൻസബ് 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 ഫൻസബ്. ന എന്ന് പറഞ്ഞാൽ നാവിന്റെ അറ്റം മുൻപല്ലിന്റെ മോണയിൽ അല്ലെങ്കിൽ മോണയുടെ പിൻഭാഗത്ത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? നമ്മളുടെ പല്ല് കഴിഞ്ഞ്, അഥവാ നമ്മളുടെ പല്ല് ഇതാണെങ്കിൽ പല്ല് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഇവിടെ നമ്മളൊരു മാംസം പോലത്തെ ഒരു ഭാഗം തുടങ്ങുമല്ലോ. അപ്പൊ ഈ ഒരു ഭാഗത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അപ്പൊ അവിടെ സ്പർശിച്ചുകൊണ്ടാണ് ന എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പല്ല് കഴിഞ്ഞു, ഈ വെള്ളയാണ് പല്ല്. ഈ പിക്ചറിൽ കാണുന്ന, ഞാൻ കുറച്ചുകൂടി ഒന്ന് വലുതാക്കി കാണിച്ചു തരാം. ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ വെള്ളയാണ് പല്ല്. പല്ല് കഴിഞ്ഞിട്ട് ബാക്കോട്ടുള്ള ഭാഗമാണ് നമ്മൾ ഈ മോണ എന്നൊക്കെ പറയുന്നത്. അപ്പൊ മോണയുടെ കുറച്ചുകൂടി എന്താണ് ബാക്കിലേക്ക് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ന എന്നുള്ള ഉച്ചാരണം നമ്മൾ പറയുന്നത്. ഫഇദാ ഫറഗ്ത ഫൻസബ് ഫൻസബ് സ സ്വ സ്വ എന്നുള്ളത് പല ആളുകളും എന്ത് ചെയ്യും, സ്വ എന്ന് ഉച്ചരിക്കും. സ്വ എന്ന് പറഞ്ഞാൽ ശരിക്ക് സ് പ്ലസ് വായാണ്. അങ്ങനത്തെ ഒരു ഉച്ചാരണം അറബിയിലില്ല. സ്വ എന്നാണുള്ളത്. സ സ സ സ്വ എന്നുള്ള ഉച്ചാരണം അറബിയിലില്ല. അപ്പൊ അതിന്റെ പകരം എന്ത് ചെയ്യണം? സ്വ എന്നുള്ളത് നാവിന്റെ കൂർത്ത അറ്റം ഒന്ന് പരത്തി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉച്ചരിക്കുക. സ്വ സ്വ സ്വ. അതെന്ത് ചെയ്യും? ഈ പറയുന്ന മേലെ മുൻപല്ലിന്റെയും താഴെ മുൻപല്ലിന്റെയും ഇടയിൽ കുറച്ച് പിന്നിലായിട്ട് ഫ സ്വ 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 ഫൻസബ് ഫൻസബ്. പിന്നെ ബായും മായും രണ്ടും ചുണ്ടിൽ നിന്ന് തന്നെയാണ്. ബ ഉച്ചരിക്കുമ്പോൾ മ ഉച്ചരിക്കുമ്പം രണ്ട് ചുണ്ടുകളും തുല്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്പർശിക്കുന്നതെങ്കിൽ ബ ഉച്ചരിക്കുമ്പം താഴെ ചുണ്ടിന്റെ പള്ള ഒന്ന് നമ്മൾ എന്ത് ചെയ്യും, മുന്നിലേക്ക് നീട്ടി വെക്കും. ഫഇദാ ഫറഗ്ത ഫൻസബ് ഫൻസബ് ഫൻസബ്. ഇവിടെ എന്താണ് സുക്കൂനുള്ള നൂനിന് ശേഷം സ്വായാണ്. ആ ഒരു ഉച്ചാരണം എന്താണ്? ഇഖ്ഫാ എന്നാ പറയാ. ഫൻസബ് എന്ന് പറയില്ല, പകരം ഫൻസബ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ആ നൂനിനെ ഒന്ന് അവ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കും. വഇലാ റബ്ബിക ഫർഗബ് വഇലാ റബ്ബിക ഫർഗബ്. വഇലാ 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 വഇല വൈല എന്നൊന്നായി പോകാൻ പാടില്ല. വഇല വ ഇ ല വഇല വഇലാ റബ്ബിക വഇലാ റബ്ബിക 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 എന്നൊക്കെയുള്ള ബി എന്നുള്ള ഉച്ചാരണമൊക്കെ കൃത്യമായിട്ട് ഉച്ചരിക്കണം. വ ഇലാ റബ്ബിക. റ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പറയാറുള്ളത് നാവിൻ്റെ തലയുടെ മുതുക് അത് മേലെ എന്ത് ചെയ്യും, അതിൻ്റെ തൊട്ട് മുകളിലുള്ള ഭാഗം, മുകളിലുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ പല്ലൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ ലായുടെ നായുടെ മഖ്റജൊക്കെ പറഞ്ഞില്ല, അതിനോട് അടുത്ത സ്ഥലത്താണ് വരുന്നത്. ഒറ ന ഒറ ന ഒറ ന ന എന്ന് ഉച്ചരിച്ചിട്ട് അവിടുന്ന് പിന്നെ പല്ലിലേക്ക് പോകുമ്പോൾ അടുത്ത പോയിന്റിലാണ് എന്ത് ചെയ്യുന്നത്, റാ ഉച്ചരിക്കുന്നത്. റാ ചില ആളുകൾ നമ്മൾ ഗ ഒക്കെ ഉച്ചരിക്കുന്ന പോലെ വ ഇലാ റബ്ബിക റബ്ബിക എന്ന് പറയും. റബ്ബിക അത് തെറ്റാണ്. അത് ഗൈനിന്റെ ഒക്കെ ഉച്ചാരണ സ്ഥാനത്ത് നിന്ന് വരുന്ന എന്തോ വ്യത്യസ്തമായ ഒരു ഉച്ചാരണമാണ്. വ ഇലാ റബ്ബിക റബ്ബിക എന്നൊക്കെ തെറ്റാണ്. വ ഇലാ റബ്ബിക റബ്ബിക റബ്ബിക. അപ്പൊ റ എന്ന് പറയുമ്പം നാവിന്റെ തലയുടെ ആ ഒരു മുകൾ ഭാഗം എന്ത് ചെയ്യണം, നാവിന്റെ തലയുടെ മുതുക് എന്ന് പറയും. ഒറ റ റ. അപ്പൊ നാവിന്റെ തലയുടെ ആ ഒരു പിൻഭാഗത്തിനാണല്ലോ നമ്മൾ മുതുക് എന്ന് പറയും. ഒറ ഒറ റ. ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു മുൻപല്ലിന്റെ എന്താണ് ആ ഒരു മോണ മോണ അഥവാ പല്ലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പിന്നിലോട്ട് പോകുന്ന ഭാഗം അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. വ ഇലാ റബ്ബിക റബ്ബിക ഫർഗബ് വ ഇലാ റബ്ബിക ഫർഗബ്. അപ്പൊ റ എന്നുള്ളത് ഗ എന്നുള്ള ഉച്ചാരണ സ്ഥാനത്ത് നിന്നൊക്കെ വ ഇലാ റബ്ബിക എന്നൊക്കെ പറയുന്നത് എന്താണ്, തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോ വ ഇലാ റബ്ബിക ഫർഗബ് വ ഇലാ റബ്ബിക ഫർഗബ്. അപ്പൊ കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഉച്ചരിക്കാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ സൂറത്ത് അവസാനിച്ചില്ല. അപ്പൊ ഈ സൂറത്ത് എന്ത് ചെയ്യാം, ഒന്നുകൂടി ഓതി നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് അലം നശ്റഹ് ലക സദ്റക്. നെ ആയി പോകരുത്. അലം നശ്റഹ് നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, ഓരോരുത്തരും കൃത്യമായ രീതിയിൽ നിങ്ങളുടെ സമയാനുസരണം കൃത്യമായി ഇരുന്നിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യണം, ഖുർആൻ കൃത്യമായി ഓതാനും എന്നിട്ട് എന്ത് ചെയ്യണം, അവ ആ ഖുർആൻ കൃത്യമായ രീതിയിൽ ഓതുക. നാളെ മരിച്ച് ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഖുർആൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഖുർആനെ നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിക്കണം.
അപ്പൊ എങ്ങനെയാ നമ്മൾ പരിഗണിക്കേണ്ട രീതിയിൽ പരിഗണിക്കുക? ഖുർആൻ ഓതുന്ന സമയത്ത് അക്ഷരങ്ങൾ ശരിയായ രീതിയിൽ ഉച്ചരിക്കുക. അപ്പൊ അക്ഷരങ്ങളുടെ ഉച്ചാരണം റെഡിയാവുക. രണ്ടാമത്തേത് എന്താണ്? നമ്മളുടെ പാരായണത്തിന് തജ്വീദ് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് പാരായണം ചെയ്യുക. അപ്പൊ അക്ഷരങ്ങളുടെ ഉച്ചാരണങ്ങൾ റെഡിയാവുക, അതോടൊപ്പം എന്ത് ചെയ്യുക? തജ്വീദിന്റെ നിയമങ്ങളും കൃത്യമായി പാരായണം ചെയ്യുക. അപ്പൊ അതനുസരിച്ച് പാരായണം ചെയ്താൽ നമ്മൾ എന്ത് ചെയ്തു? ഖുർആനെ. പിന്നെ ഖുർആൻ ഓതുന്ന സമയത്ത് എന്ത് ചെയ്യുക? അതിൻ്റെ മര്യാദയോടുകൂടി വുളു എടുക്കുക. അതേപോലെ തന്നെ ഖുർആൻ മീൻസ് ബഹുമാനിക്കപ്പെടുന്ന സ്ഥലത്ത് അവ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഓതുക. നമ്മൾ ഇരിക്കുന്ന അതേ പ്രതലത്തിൽ ഖുർആൻ വെക്കാൻ പാടില്ല, കുറച്ച് ഉയർന്ന സ്ഥലത്ത് വെക്കുക. ഒരു തലയണയോ അല്ലെങ്കിൽ സ്റ്റാൻഡോ അങ്ങനത്തെ എന്തെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യുക? നമ്മളുടെ കാലിനേക്കാൾ മുകളിലുള്ളൊരു ഭാഗത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക? അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുക. അപ്പൊ ഖുർആനോടുള്ള മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഖുർആൻ പാരായണം നടത്തേണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ബാഹ്യമായ മര്യാദകളാണ് ഞാൻ ഈ പറഞ്ഞതെങ്കിൽ ഖുർആനിനോട് നമ്മൾ നേരിട്ട് പാലിക്കേണ്ട മര്യാദകളാണ് എന്ത് ചെയ്യുന്നത്? ഖുർആൻ പാരായണത്തിന്റെ നേരിട്ടുള്ള മര്യാദകളാണ് ഉച്ചാരണം ശരിയാവുക, തജ്വീദ് നിയമങ്ങളൊക്കെ ശരിയാവുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? ബാക്കിയുള്ള സൂറത്തുകളുമായിട്ട് കാണാം. അപ്പൊ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എന്ത് ചെയ്യുക? ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.